ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Jinson Jacob. യേശുക്രിസ്തു പ്രവർത്തിച്ച ഒരു 32 അത്ഭുതങ്ങൾ ആചാര്യ വിനോദ സാമിക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം ഇന്ന് പറയുന്നത് യേശുക്രിസ്തു ലബനോന്റെ മേഖലകളായ ടയർ, സീദോൻ എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം തിരിച്ച് തന്റെ ജന്മഗൃഹമായ ഗലീലിയയിലേക്ക് വരുന്ന വേളയിൽ ഒരു ജന്മനാ തന്നെ ചെവി കേൾക്കുവാൻ പാടില്ലാത്ത, സംസാരിക്കാൻ ശേഷിയില്ലാത്ത ഒരു വ്യക്തിയുമായിട്ട് പിന്നെ കുറേ ആളുകൾ യേശുക്രിസ്തുവിന്റെ അടുത്തേക്ക് കടന്നു വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തു അവനെ ജനക്കൂട്ടത്തിന്റെ അടുത്തുനിന്ന് മാറ്റിയിട്ട് അവനെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി മാറ്റി നിർത്തിയിട്ട് അവന്റെ കാതുകളിൽ സ്പർശിച്ചിട്ട് അതുപോലെ തന്നെ അവന്റെ നാക്കിൽ സ്പർശിച്ചുകൊണ്ട് പറയുകയാണ്, തുറക്കട്ടെ എന്ന് പറയുകയാണ്. ആ നിമിഷം തന്നെ അവന്റെ കെട്ടുകൾ വിട്ടിട്ട് അവൻ വളരെ വ്യക്തമായിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നു. അവന് പിന്നെ നന്നായിട്ട് ചെവി കേൾക്കാം, ആൾക്കാർ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാനായിട്ടും കേൾക്കാനായിട്ടും സാധിക്കുകയാണ്. അങ്ങനെ അവൻ വളരെ സന്തോഷവാനായിട്ട് സംസാരിക്കുന്നതും മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ഉത്തരം പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും വളരെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു സംഭവം അവരുടെ ഒന്നും ഓർമ്മയിലെങ്ങും ഒരിക്കലും വന്നിട്ടില്ല. ആരും ഇങ്ങനെ ജന്മന ചെകിടനായിട്ടല്ല, അല്ലെങ്കിൽ ജന്മന സംസാരശേഷിയില്ലാത്ത ഒരു വ്യക്തിക്ക് സൗഖ്യം കൊടുത്തതായിട്ട് അവർക്കറിയത്തില്ല. അവർ പെട്ടെന്ന് ഓർക്കുന്നത് പിന്നെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ വാക്യമാണ്. യെശയ്യാ പ്രവാചകൻ 750 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആയിട്ടൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിക്കുമ്പോൾ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ ജന്മന അന്ധർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാനായിട്ട് വരുന്ന ഒരു മിശിഹ നിങ്ങൾക്ക് വരുമെന്ന് യെശയ്യാ പ്രവാചകൻ ഏതാണ്ട് 750 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകന്റെ പ്രവചന പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതി വച്ചിരിക്കുന്ന പറയുന്ന ആ വ്യക്തി തന്നെയാണ് ഈ പറയുന്ന യേശു ക്രിസ്തു എന്ന് എല്ലാവരും അവഗാധമായിട്ട് വിശ്വസിച്ചുകൊണ്ട് നീ തന്നെയാണ് വരാതിരിക്കുന്ന രക്ഷകനെന്ന് എല്ലാവരും പറയുകയാണ്. പക്ഷേ യേശു ക്രിസ്തു അങ്ങനെയുള്ള പിന്നെ വലിയ പ്രശസ്തി അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയൊന്നും ഒരിക്കലും ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. യേശു ക്രിസ്തു പറയുന്നു അതൊന്നുമല്ല കാര്യം. യേശു ക്രിസ്തു ഏറ്റവും പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള മാനസാന്തരത്തിന്റെതായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം മാറ്റി നിന്നിട്ട് യേശു ദൈവത്തെ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് മാനസാന്തരത്തിന്റെതായിട്ടുള്ള അവസ്ഥ വരണം. നമ്മുടെ പഴയകാല ജീവിതമെല്ലാം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പുതിയൊരു സൃഷ്ടിയായി മാറുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യമാണ് യേശു ക്രിസ്തു അവരോട് പറയുന്നത്.